ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ അപൂർവമായി മാത്രം സംഭവിക്കാറുള്ള ഒരു ആരോപണമാണ് ഇപ്പോൾ കേരളത്തിലെ വിദ്യാഭ്യാസ മേഖലയെ ചുറ്റിപ്പറ്റി ഉയർന്നിരിക്കുന്നത്. C P M B J P രഹസ്യധാരണ അഥവാ ഡീൽ കേന്ദ്ര സർക്കാരിന്റെ പിഎം ശ്രീ പദ്ധതിയുമായി ബന്ധപ്പെട്ട് സംസ്ഥാന സർക്കാർ സ്വീകരിച്ച നിലപാടുകൾക്കെതിരെയാണ് കെ എസ് യു അതിശക്തമായ പ്രതിഷേധവുമായി രംഗത്തെത്തിയിരിക്കുന്നത്. കേരളത്തിന്റെ വിദ്യാഭ്യാസ മാതൃകയുടെ മതേതര സ്വഭാവത്തെയും ഭരണഘടനാ മൂല്യങ്ങളെയും അട്ടിമറിക്കാൻ കേന്ദ്ര സർക്കാരിനെ സഹായിക്കുന്നതിന് തുല്യമാണ് സംസ്ഥാന സർക്കാരിന്റെ ഈ നീക്കമെന്നാണ് കെ എസ് യുവിന്റെ പ്രധാന വാദം. പത്തനംതിട്ടയിലെ മാരാമൺ റിട്രീറ്റ് സെന്ററിൽ നടന്ന മൂന്ന് ദിവസം നീണ്ടുനിന്ന സംസ്ഥാന എക്സിക്യൂട്ടീവ് യോഗത്തിന് ശേഷം കെ എസ് യു സംസ്ഥാന പ്രസിഡന്റ് അലോഷ്യസ് സേവ്യർ പ്രഖ്യാപിച്ച സമര പരമ്പര വരും ദിവസങ്ങളിൽ കേരള രാഷ്ട്രീയത്തെ പ്രക്ഷുബ്ധമാക്കാൻ പോകുന്നതിന്റെ സൂചനയാണ്. വിദ്യാഭ്യാസ രംഗത്ത് അടിസ്ഥാന സൗകര്യ വികസനവും നവീകരണവും ലക്ഷ്യമിട്ടിട്ടുള്ള കേന്ദ്ര ആവിഷ്കൃത പദ്ധതിയാണ് പിഎം ശ്രീ. എന്നാൽ കേരളത്തിൽ ഈ പദ്ധതി നടപ്പിലാക്കുന്നതിനെതിരെ ശക്തമായ എതിർപ്പാണ് പ്രതിപക്ഷം ഉയർത്തുന്നത്. കെ എസ് യു ആരോപിക്കുന്ന ഡീൽ ആരോപണത്തിന് പിന്നിലെ രാഷ്ട്രീയ തലം പ്രധാനമാണ്. കേന്ദ്രത്തിന്റെ അജണ്ടകളെ, പ്രത്യേകിച്ചും ദേശീയ വിദ്യാഭ്യാസ നയത്തിന്റെ വിവാദപരമായ ഭാഗങ്ങളെ രാജ്യത്തിന്റെ മുഴുവൻ സംസ്ഥാനങ്ങളിലും പ്രചരിപ്പിക്കാനുള്ള ഒരു ഉപാധിയാണ് പിഎം ശ്രീ ഉപയോഗിക്കപ്പെടുന്നതെന്നാണ് കെ എസ് യുവിന്റെ ആരോപണം.